നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാർ ഒന്നാം ഘട്ടം അത് അവസാനിക്കാൻ പോവുകയാണ്. 24 മണിക്കൂർ മാത്രമാണ് അവശേഷിക്കുന്നത്. അതായത് നാളെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒന്നാം ഘട്ടം അവസാനിക്കുന്നു എന്നർത്ഥം. രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്ക് ഈജിപ്തിൽ നാളെ തുടക്കം കുറിക്കും. അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ് ഈ ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കുന്നത്. കെയ്റോയിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നാം ഘട്ടം വെടിനിർത്തൽ കരാറിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ചില ആരോപണങ്ങൾ ഹമാസിനെതിരെ ഉന്നയിച്ചിരുന്നു. ഹമാസ് തിരിച്ചും ഇസ്രായേലിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇസ്രായേൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ബന്ദികളെ കൈമാറുന്ന സമയത്ത് അവരെ പ്രദർശിപ്പിക്കുന്നു, അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് ഹമാസ് നടത്തുന്നത് എന്നായിരുന്നു ഇസ്രായേലിന്റെ ആരോപണം. അതേസമയം പലപ്പോഴും ഇസ്രായേലാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഫലസ്തീൻ തടവുകാരെ വിട്ടയച്ചതിനു ശേഷം അവരുടെ വീടുകളിൽ വ്യാപകമായി റെയ്ഡ് നടത്തുന്നു, അവരെ പല വിധത്തിലും അവരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന വിധത്തിൽ ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നു. ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ, അതൊരു വസ്തുതയാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും അവരും പരാതിയായി ഉന്നയിച്ചിരുന്നു. ഏറ്റവും അവസാനം നമുക്കറിയാം, ഇവിടെ ഒന്നാം ഘട്ടം ഏറ്റവും അവസാനം 4 ബന്ദികളെ കൈമാറിയ സമയത്ത് 620ഓളം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കാമെന്നുള്ള ഒരു കാര്യം ഇസ്രായേൽ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ അവരെ വിട്ടയക്കാതെ മനഃപൂർവ്വം സമയം വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവസാനം 4 ബന്ദികളുടെ മൃതദേഹം കൈമാറിയതിനു ശേഷം ഇസ്രായേൽ 157ഓളം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും ചെയ്തു. ഈ വിട്ടയക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇവിടെ ഹമാസുമായി യുദ്ധം ചെയ്യേണ്ടി വരും, ഒരിക്കൽ കൂടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന നിലക്കായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രതികരണം. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവായി തന്നെയാണ് പലരും പ്രവചിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കെയ്റോയിൽ നടക്കുമ്പോൾ ആ ചർച്ചയിലേക്ക് പ്രതിനിധികളെ അയക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഹമാസ് പോലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലെങ്കിൽ തന്നെ ആർക്കും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുന്ന ഇസ്രായേൽ രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ അതുമായി സഹകരിക്കാൻ അവർ തയ്യാറാകാനുള്ള ഒരു സാധ്യതയില്ല എന്ന് തന്നെയാണ് പല പ്രമുഖരും പ്രവചിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപദേശമാണോ, അതോ ഹമാസ് തുടർച്ചയായി ഇസ്രായേലിനെതിരെ വീണ്ടും ആക്രമണം നടത്തുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതായിട്ടുള്ള ചില വാർത്തകൾ, ചില സംഭവങ്ങൾ, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പുറത്തു വന്നതിന്റെ ഭാഗമായാണോ എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. ഇസ്രായേൽ ഇവിടെ രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാറുമായി സഹകരിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നത് തന്നെയാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
എന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹമാസ് ഇവിടെ ഇസ്രായേലിനെതിരെ തുടർച്ചയായി ചില ആക്രമണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ അവർക്കുണ്ടായിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യം തന്നെ ഗസയിൽ നിന്നും തൊടുത്തുവിട്ട ഒരു റോക്കറ്റ് മധ്യ ഇസ്രായേലിൽ പതിച്ചു എന്ന ഒരു വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. IDF ആണെങ്കിൽ ഈ വാർത്ത ശരിയല്ല എന്നതായിരുന്നു അവരുടെ ഒരു അവകാശവാദം. ആകാശത്ത് വെച്ച് തന്നെ ആ റോക്കറ്റിനെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഇവിടെ IDF അവരുടെ അവകാശവാദമായി അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത് വലിയ സ്ഫോടനം കേട്ടു, മധ്യ ഇസ്രായേലിൽ ഹമാസ് തൊടുത്തുവിട്ട റോക്കറ്റ് പതിച്ചു എന്ന രീതിയിലാണ് അവരുടെ പ്രതികരണം. അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെ ഖാൻ യൂനിസിൽ നിന്നും റോക്കറ്റുകൾ തൊടുത്തുവിടുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ മനസ്സിലാക്കിയതിന്റെ ഭാഗമായി ഖാൻ യൂനിസിലെ റോക്കറ്റ് ലോഞ്ചറുകൾക്കു നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയ എന്നൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. ഏറ്റവും അവസാനം ഇന്ന് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ടൈംസ് ഓഫ് ഇന്ത്യ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിലെ പർദേശ് ഹന്ന എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് കാറിടിച്ചു കയറ്റി ഒരു 12ഓളം വരുന്ന ആളുകൾ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു ആക്രമണത്തിന് പുറകിൽ, ഈ കാറിടിച്ചു കയറ്റിയതിന് പുറകിൽ പ്രവർത്തിച്ചത് ഹമാസ് ആണ് എന്ന രീതിയിലുള്ള വാർത്തയും പ്രചരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതുപോലെ തന്നെ ടെല്ലവീവിനെ നടുക്കിയ ബോംബാക്രമണം നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ടെല്ലവീവിൽ ബസ്സുകൾക്കകത്ത് ബോംബുകൾ സ്ഥാപിച്ച ബസ്സുകൾ പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ടായി. ചിലതൊക്കെ നേരത്തെ കൂട്ടി മനസ്സിലാക്കിയ ബോംബുകൾ നിർവീര്യമാക്കാൻ IDFന് കഴിഞ്ഞെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ വല്ലാതെ ഭയപ്പെട്ടു പോയിരിക്കുന്നു. എന്തായാലും ഈ ഒരു ഭയം ഇസ്രായേലിലെ ഭരണാധികാരികളിലേക്കും പടർന്നിരിക്കുന്നു. അവർക്കും അത്തരത്തിലൊരു ഭയം, വല്ലാതെ ഒരു ഭയപ്പാടിലാണവർ. വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും അവസാനം ഈജിപ്തിലെ കൈറോയിൽ നടക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ചർച്ചയിൽ പങ്കെടുക്കാൻ പ്രതിനിധികളെ അയക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ, വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം, രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാം, വീണ്ടും ഹമാസിന് മുന്നിൽ മുട്ടുമടക്കുന്ന അല്ലെങ്കിൽ മുട്ടിടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ഇസ്രായേൽ ഭരണാധികാരികൾ വല്ലാതെ ഭയന്നു പോയിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.